ഡൽഹി മദ്യനയ കേസിൽ സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു arvind kejriwal സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. 7 ദിവസം കൂടി കാലാവധി നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം നൽകിയ അപേക്ഷയാണ് ഇപ്പോൾ സ്വീകരിക്കുവാൻ സുപ്രീം കോടതിയുടെ രജിസ്ട്രി വിസമ്മതിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചിന് മുമ്പാകെ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി ഈ ആവശ്യം അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുക്കുമെന്നായിരുന്നു ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകരെ സുപ്രീം കോടതി രജിസ്ട്രി അറിയിച്ചിരിക്കുന്നത് ഈ അപേക്ഷ പരിഗണിക്കാൻ വേണ്ടി കഴിയില്ല എന്നതാണ്. അതിന് പറഞ്ഞിരിക്കുന്ന കാര്യം, നേരത്തെ ഈ ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ സുപ്രീം കോടതി സ്ഥിരം ജാമ്യത്തിനായി കെജ്രിവാളിനോട് ഈ വിചാരണ കോടതിയെ സമീപിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നു. കെജ്രിവാളിന് സ്ഥിരം ജാമ്യം ആവശ്യമാണെങ്കിൽ അദ്ദേഹം വിചാരണ കോടതിയാണ് സമീപിക്കേണ്ടതെന്നും ഇടക്കാല ജാമ്യത്തിൽ അക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതിനാൽ തന്നെ ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ പരിഗണിക്കാൻ വേണ്ടി കഴിയില്ല എന്നുമാണ് ഇപ്പോൾ സുപ്രീം കോടതി രജിസ്ട്രി അറിയിച്ചിരിക്കുന്നത്. കെജ്രിവാൾ സുപ്രീം കോടതിയിൽ നൽകിയിരുന്ന ഈ അപേക്ഷയിൽ പറഞ്ഞിരുന്നത് തനിക്ക് ആരോഗ്യപരമായ പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അത് പരിശോധിക്കാൻ, അതായത് ആ പരിശോധനയ്ക്കായി CT scan ഉൾപ്പെടെ എടുക്കേണ്ടതായുണ്ട്, ആ പരിശോധനകൾക്ക് 7 ദിവസം കൂടി കാലാവധി വേണമെന്നും അതുകൊണ്ട് ഈ ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി 7 ദിവസം കൂടി നീട്ടി നൽകണമെന്നുമായിരുന്നു കെജ്രിവാൾ ആവശ്യപ്പെട്ടിരുന്നത്. നേരത്തെ സുപ്രീം കോടതി ഈ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നത് ജൂൺ 2 വരെയാണ്. എന്നാൽ 7 ദിവസം കൂടി എന്ന് പറയുമ്പോൾ ജൂൺ 9 വരെ കെജ്രിവാളിന് പുറത്ത് നിൽക്കാൻ വേണ്ടി കഴിയുമായിരുന്നു. പക്ഷേ ഇനി ഈ ജൂൺ 2-ന് മുമ്പ് വിചാരണ കോടതി ഇക്കാര്യത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചില്ല എങ്കിൽ, അതായത് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചില്ല എങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ജൂൺ 2-ന് തീഹാർ ജയിലിലേക്ക് മടങ്ങേണ്ടി വരും. ഫലത്തിൽ രാജ്യത്തിന്റെ വോട്ടെണ്ണൽ നടക്കുന്ന സമയത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുന്ന സമയത്ത് അദ്ദേഹം തീഹാർ ജയിലിലാകാനാണ് സാധ്യത. പക്ഷേ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് വിചാരണ കോടതിയെ സമീപിക്കാം. വിചാരണ കോടതിയിൽ നിന്നൊരു ഇടപെടലുണ്ടായാൽ കെജ്രിവാളിന് മാത്രമായിരിക്കും കെജ്രിവാളിന് ഒരു അല്പം ആശ്വാസം ലഭിക്കുന്നത്. ഏതായാലും നിലവിൽ സുപ്രീം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്.